ഇന്ന് ഞാനുണ്ടല്ലോ ഈ ചങ്ങലം പരണ്ട വെച്ചിട്ടൊരു എണ്ണ കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് കാണിക്കണേ. ഇങ്ങനെ വള്ളി ഇങ്ങനെ കണ്ടാൽ വള്ളി പോലെ കിടക്കുന്നതാണ് ചങ്ങലം പരണ്ട. ഇങ്ങനെ ചങ്ങല ചങ്ങല പോലെ ഉള്ളത് കൊണ്ടാണ്, ചങ്ങല ചങ്ങല പോലെ കണ്ണികളുള്ളത് കൊണ്ടാണ് ഇതിന് ചങ്ങലം പരണ്ട എന്ന് പേര് വന്നത്. പിന്നെ ഇത് നമുക്കൊരു ഗാർഡൻ പ്ലാന്റ് ആയിട്ട് വളർത്താം. ചങ്ങല ഒരു നല്ലൊരു ഔഷധ സസ്യമാണ്. ഗാർഡൻ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള ചങ്ങലം പരണ്ട എടുത്ത് അതിന് ബീൻസിൻ്റെ നാര് പോലൊരു നാരുണ്ട്, അതൊക്കെയും കളഞ്ഞ് നമ്മൾ ചെറുതായി അരിഞ്ഞെടുക്കണം. അരിയുമ്പോൾ നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കണം, അതിൻ്റെ നീരൊന്നും കൈമലാവാൻ പാടില്ല. കൈമലായാലും എന്തുണ്ടാവും, നല്ല ചൊറിച്ചിലുണ്ടാവും. അതിനൊന്നും പ്രത്യേകിച്ച് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയണത്. നല്ല വേദന ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ബുക്കുകളിൽ വായിച്ചിട്ടുള്ളൊരറിവാണ്. എന്നിട്ട് നല്ലപോലെ അരിഞ്ഞെടുത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ടത് നമ്മൾ എണ്ണയും കൂടി മിക്സാക്കി ചെറുതീയിലിങ്ങനെ നമ്മൾ എണ്ണ കാച്ചില്ലേ അതുപോലെ കാച്ചി കാച്ചി എടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് നമ്മൾ ചങ്ങലം പരണ്ടിട്ട് എണ്ണ ഉണ്ടാക്കണത്. ഇപ്പം നമ്മളിത് ഇത് ഉണ്ടാക്കുന്നത് കടുകെണ്ണയിലാണ്. നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടുകെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു എഫക്റ്റ്, നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്, നമുക്ക് വേദനയ്ക്കൊക്കെ നല്ലൊരു ശമനം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച മിക്സും ആ ചങ്ങലം പരണ്ടയുടെ അരച്ച് വെച്ചതും കടുകെണ്ണയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ചെറുതീയിൽ ഇളക്കി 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 അതിലത്തെ ജലാംശം ഫുള്ളും വറ്റി കളഞ്ഞതിന് ശേഷം അപ്പോൾ ഈ എണ്ണ മുകളിലേക്ക് തെളിഞ്ഞ് വരും. അങ്ങനെയാണ് ഈ എണ്ണ കാച്ചിയെടുക്കുക. അപ്പോൾ ഇതവിടെ ഇരുന്ന് ഇളക്കി എണ്ണയ്ക്കും തെളിഞ്ഞ് വരട്ടെ. പിന്നെ ഈ ചങ്ങലം പരണ്ടേനെ ഉണ്ടല്ലോ, പ്രകൃതിയിലെ വേദന സംഹാരി എന്ന് പറയണത്. നമുക്ക് വേദന ഇങ്ങനെ ഒടിവ്, ചതവ്, പിന്നെ നടുവേദന, ജോയിൻറ്റ് പെയിൻ വേദന ഒക്കെ മാറ്റാനായിട്ട് ഈ എണ്ണ നല്ലതാണ്. പിന്നെ ഒടിഞ്ഞ എല്ലൊക്കെയും കൂടിച്ചേരും. ഇത് എന്തൊക്കെയോ ആയുർവേദത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഒടിഞ്ഞ എല്ലൊക്കെയും കൂടിച്ചേരും. അതിന് സംസ്കൃതത്തിൽ അസ്ഥി സംഹാരി എന്നൊക്കെയും പേരുണ്ട്. എനിക്ക് വായിച്ചിട്ടുള്ള അറിവുകളാണ് കൂടുതൽ, ആധികാരികമായിട്ട് എനിക്ക് പറയാനറിയില്ല. ഞാൻ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരണമെന്നുള്ളൂ. ഇത് നടാനൊക്കെ എളുപ്പമാണ്. ഇതിൻ്റെ ഒരു കഷ്ണം മുറിച്ചിട്ട് ജസ്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി, നല്ല പോലെ ഉണ്ടാവും. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചെടിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, തന്നെ വളർന്നു വരും. പിന്നെ ഇപ്പോൾ നമ്മളിത് എണ്ണ ഇങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ ഇങ്ങനെ ഇളക്കി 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 അതിലത്തെ ഫുള്ളും വെള്ളം വറ്റിയതിന് ശേഷം എണ്ണ തയ്യാറാവുക. എന്നിട്ട് അതിങ്ങനെ അരിച്ചെടുക്കും, കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ ആവും. എന്നിട്ട് നമ്മളിത് അരിച്ച് ഒരു കുപ്പിയിലാക്കി എടുത്ത് വെക്കുക. നമുക്ക് വേദനയുള്ള സ്ഥലത്ത് ഇത് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ച് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ വേദന നമുക്ക് നല്ല പോലെ മാറിക്കിട്ടും. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വേദനയ്ക്കൊക്കെ പറ്റാനായിട്ട് നമ്മളിത് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. നല്ലൊരു വേദനയ്ക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ശമനം കിട്ടും ഇതുകൊണ്ട് എണ്ണ തേക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചങ്ങലം പരണ്ട ഇപ്പം എല്ലാവരുടെ വീട്ടിലും കാണാം. പിന്നെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തേക്കും ചോദിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ഇടും വേണം.